ഹലോ വ്യൂവേഴ്സ്, ഇന്ന് സെവൻറ്റീൻത് ജൂൺ. അപ്പൊ ഇന്നത്തെ എന്റെ വീട്ടിൽ കാണിക്കുന്ന പെർഫോമൻസ് നിഫ്റ്റിയുടെ ആണ്. നമുക്ക് രാവിലെ പുട്ട് സൈഡിൽ നല്ലൊരു എൻട്രി ഉണ്ടായിരുന്നു. അതിന് ശേഷം ഒരു രണ്ടേ കാലിന് ശേഷം നമുക്കൊരു ബൈ ട്രെൻഡ് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പ്രീമിയത്തിൽ അതിൽ കൺഫർമേഷൻ ഒന്നും ഇല്ലായിരുന്നു, ട്രേഡ് അതായത് സിഗ്നൽ ഇല്ലായിരുന്നു. അപ്പം നമ്മുടെ ഈ ഓപ്ഷൻ സ്ട്രാറ്റജി എങ്ങനെയാണ് ലൈവ് മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നത്, അതിന്റെ ഒരു ആക്രോസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ഡെമോ എടുക്കാൻ ഇൻട്രസ്റ്റ് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് പെട്ടെന്ന് വരാം.
കാണിക്കുന്ന നിഫ്റ്റിയുടെ ചാർട്ടാണ്. നിഫ്റ്റിയിൽ നമുക്ക് ടോട്ടൽ ഇന്ന് രണ്ട് സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റ് വന്നിരിക്കുന്ന ഈ ബൈയും രാവിലെ നമുക്കൊരു നല്ല ഡൗൺഫോൾ ഉണ്ടായിരുന്നു. സെല്ല് വന്ന് നല്ല രീതിയിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പുട്ടിൽ നല്ലൊരു എൻട്രി ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് വന്ന ബൈ എന്ന് പറയുമ്പോൾ നമുക്കൊരു രണ്ടേകാലിന് അറൗണ്ടാണ് കിട്ടിയത്. പക്ഷേ ഇത് കണ്ടത് ഇതിപ്പോൾ സൈഡ് ആണ്. ഞാൻ ഇതിന്റെ ഒരു ഓപ്ഷൻ ചാർട്ട് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ബൈ വരുമ്പോൾ ഓപ്ഷനിൽ confirm entry ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാവുള്ളൂ. ഇതിപ്പോൾ കണ്ട twenty four thousand five hundred call ഓപ്ഷന്റെ ചാർട്ടാണ് കണ്ടത്. അവിടെ നമുക്ക് ആ ഒരു അപ് ട്രെൻഡ് പോയിട്ടുണ്ട് ചെറുതായിട്ട്. പക്ഷെ നമുക്കിവിടെ ബൈ ആരോ കിട്ടിയിട്ടില്ല. അപ്പോൾ ഓപ്ഷനിൽ നമുക്കൊരു എൻട്രി കൺഫേം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ എടുത്തേച്ചാൽ മതി. അപ്പോൾ ഇന്ന് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് കൺഫേം എന്ന് പറയാനായിട്ട് പുട്ട് സൈഡിൽ മാത്രമേ എൻട്രി വന്നിട്ടുള്ളൂ.